ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇപ്പം നമ്മൾക്കിന്ന് ഉച്ചത്തേക്കുള്ള മീൻകറിയാണ്, മത്തിയാണ് കേട്ടോ കിട്ടിയത്. നല്ല കുഞ്ഞൻ മത്തി, പിടയ്ക്കുന്ന മത്തിയാണ്. അപ്പോൾ നമുക്കിത് ഒന്നായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അതാണ് മീൻ നന്നാക്കി കളാം. നല്ല നല്ല രസമല്ലേ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, പലവർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളായിരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ അവരെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ വിടാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും ഒന്നിനും പിടിച്ച് വെക്കാൻ ശ്രമിക്കരുത്. കാരണം എനിക്ക് ആ സ്വഭാവം ഇഷ്ടമല്ല. നമ്മൾക്ക് എന്താണോ താല്പര്യം വെച്ചാൽ അതിനോട് നമ്മൾ ശ്രമിക്കുക പോകാൻ, അല്ലേ? അതെപ്പോഴും നിലനിൽക്കുക. കാരണം നമ്മളിപ്പോൾ ഏതൊരു വ്യക്തിയെയും ഇങ്ങനെ പിടിച്ച് വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ചടപടാ ചടപടാ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവരോട് ഇഷ്ടങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറിയാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിന്ന് മീൻകറി ഉണ്ടാക്കാം കേട്ടോ. ആ വന്നല്ലോ ജന്തു. ഞാൻ ചന്തു എന്നാ പേര്, ഞാൻ ജന്തു എന്നാ ടൈറ്റ് വിളിക്കാം. എന്താടി? തരാം അടക്ക്. നമുക്ക് ഇതിൻ്റെ തല ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് എടുത്താളാം കേട്ടോ. അതാ ഞാൻ ഈ വാതിലടിക്കട്ടെ, ഇവനെ തപ്പി നടക്കുന്ന വേറെ പൂച്ചയുണ്ട്. വാ, അവൻ പോയി. വാതിലടിക്കാച്ച പോകാൻ ചോദിച്ചു, ഓനെ ഇതാക്കാൻ പോകും. ഇവനെ തപ്പി നടക്കുന്ന വേറെ പൂച്ചയുണ്ട്, സത്യം. ഇവനെ കൊല്ലാനായിട്ട് നടക്കുന്ന വേറെ പൂച്ചക്കുട്ടിയുണ്ട്. അപ്പം ഞാൻ വെച്ചു ഇതിങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അല്ലാതെയും വേണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷെ എനിക്ക് തലേൻ്റെ ഉള്ളിൽ തച്ച് എടുക്കണം, ഇല്ലെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാവില്ല കേട്ടോ. കാരണം എനിക്ക് ആ ഒരു എനിക്ക് വലിയ മത്തി ഇഷ്ടമല്ല. നിങ്ങൾക്ക് വലിയ മത്തി ഇഷ്ടമാണോ? വലിയ മത്തി ഇഷ്ടമല്ല. ചെറിയ മത്തിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതല്ല, മത്തി കഴിക്കണം കേട്ടോ, നമ്മുടെ സ്കിന്നിനും ഒക്കത്തിനും നല്ലതാണേ മത്തി കഴിക്കുന്നത്. ഞാനേ സത്യം പറയാം, ഞാൻ മത്തി കഴിക്കുന്നത് നിർത്തിയതാണ് ഇനി. പക്ഷെ ഇപ്പം വീണ്ടും കഴിക്കാൻ തുടങ്ങി കേട്ടോ. മത്തി ചാള ഇങ്ങനെ വറുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് അതിനുള്ള എന്നും വറുത്ത് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ് കാണാൻ താല്പര്യം വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കണേ. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കട്ടോ. കാരണം എൻ്റെ ഒരു അഭിപ്രായം എന്താന്ന് നിങ്ങളറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കട്ടോ. ഞാൻ അധികം വലിച്ചു വാരി നീട്ടുന്നില്ല, ഞാൻ മൊത്തം കറി ഉണ്ടാക്കട്ടെ. ഇന്ന് ഓംപ്ലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് ചോറ്, മീൻകറി, ഇത്തിരി ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ ലേശം ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. ഒരൊറ്റ എഗ്ഗ് വെച്ചിട്ട് കേട്ടോ. അധികം കഴിക്കിയത് കൊളസ്ട്രോളാണ്, പേടിയാണ്. നമ്മൾ ആരോഗ്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. വലിച്ചു വാരി കഴിക്കാൻ ഈസിയാണ്, പക്ഷെ പിന്നീട് നമ്മൾ